നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online UPS, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, CCTV എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone 6238311212. Pazhayannur farmers service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 8 വെള്ളിയാഴ്ച സഹകാരി സംഗമം നടത്തുന്നു. സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പഴയന്നൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച സഹകാരികൾക്കുള്ള ലാഭവിഹിത വിതരണവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകായിക പ്രതിഭകളെയും അനുമോദിക്കലും നടക്കും. സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.കെ. മുരളീധരൻ അധ്യക്ഷനാകുമെന്നും ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. Right vision news, Pazhayannur.